പോക്സോ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും ഒപ്പം 26 വർഷം കഠിന തടവും 3,20,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ 23-കാരനായ പ്രതിക്കാണ് ജീവപര്യന്തം കഠിന തടവും ഒപ്പം 26 വർഷം കഠിന തടവും 3,20,000 രൂപ പിഴയും അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് ഡോണി തോമസ് വർഗീസ് ശിക്ഷ വിധിച്ചത്. ഏനാദിമംഗലം വില്ലേജിൽ മാരൂർ ചാങ്കൂർ കളത്തിൽ പറമ്പിൽ വീട്ടിൽ 23-കാരൻ അജിത്തിനെതിരെയാണ് ശിക്ഷാവിധി. ഇൻസ്റ്റഗ്രാം വഴി പെൺകുട്ടിയെ പരിചയപ്പെട്ട് നിരന്തരം മെസ്സേജ് അയച്ച് വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡനം. പിതാവ് മരിച്ച പെൺകുട്ടിയുടെ മാതാവിന് വിദേശത്ത് ജോലിയായതിനാൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെയാണ് താമസിച്ചിരുന്നത്. 2022 ജനുവരി 3-ന് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തി മോർഫ് ചെയ്ത് ഫോട്ടോസ് പ്രചരിപ്പിക്കുമെന്ന് ഭയപ്പെടുത്തിയും ജനുവരി 5 വരെ കൂടെ താമസിച്ച് ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തിയ പലതവണ പണവും മുത്തശ്ശിയുടെ സ്വർണമാലയും പ്രതിക്ക് നൽകാൻ പെൺകുട്ടി നിർബന്ധിതയായി. മാല കാണാതായതിനെ തുടർന്ന് അടൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പെൺകുട്ടി പീഡന വിവരവും മറ്റും പോലീസിനോട് പറഞ്ഞത്. അടൂർ പോലീസ് SHO ആയിരുന്ന TD Prajeesh charge ചെയ്ത് റിപ്പോർട്ട് നൽകിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 24 സാക്ഷികളെ വിസ്തരിക്കുകയും 36 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Smitha John P ഹാജരായി. പിഴ അടയ്ക്കുന്ന പക്ഷം അത് അതിജീവിതയ്ക്ക് നൽകണമെന്നും അല്ലാത്ത പക്ഷം 2.5 വർഷം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിരവധി പ്രാവശ്യം ലൈംഗിക പീഡനം നടത്തിയതിന് pocso act പ്രകാരം ജീവപര്യന്തം ശിക്ഷയും മറ്റ് പോക്സോ ആക്ടുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും 26 വർഷം ശിക്ഷയുമാണ് വിധിച്ചത്. News desk, Adoor news.